നേരിടം വാട്സപ്പ് കൂട്ടായ്മ വയനാടിനൊരു കൈത്താങ്ങായി സമാഹരിച്ച അൻപതിനായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. മന്ത്രി സജി ചെറിയാൻ തുക ഏറ്റുവാങ്ങി.
നേരിടം വാട്സപ്പ് കൂട്ടായ്മ വയനാടിനൊരു കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിച്ച അൻപതിനായിരം രൂപയുടെ ഡി ഡി കൈമാറി. നേരിടം സംസ്ഥാന ഖജാൻജി രഞ്ജിത് കുമാർ എസ്, ഭരണസമിതി അംഗങ്ങളായ നിധിൽ കുമാർ, മധു യേശുദാസ് എന്നിവർ സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാന് തുക കൈമാറി.
നേരിടം നവമാധ്യമ കൂട്ടായ്മ പത്ത് പതിനാലോളം വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്. സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ എല്ലാ ജില്ലകളിലും, അതുകൊണ്ട് ആലപ്പുഴ ജില്ലയിൽ പത്ത് പന്ത്രണ്ടോളം മണ്ഡലാടിസ്ഥാനത്തിലുമുണ്ട്. അതിൻ്റെ നേതൃത്വത്തിൽ ബ്ലഡ് ഡൊണേഷൻ കാര്യങ്ങൾ, മറ്റ് സഹായങ്ങളും എല്ലാം ചെയ്യാറുണ്ട്. ഇപ്പം ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് അതിലെ അംഗങ്ങളായിട്ട് ഏതാണ്ട് പത്ത് പതിനാലായിരം അംഗങ്ങളോളം സംസ്ഥാന അടിസ്ഥാനത്തിലുണ്ട്. അപ്പം വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ആ കൂട്ടായ്മ ആഹ്വാനപ്രകാരം ഒരു അൻപതിനായിരം രൂപ കളക്ട് ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഡി ഡി ആയിട്ടെടുത്ത് സഖാവ് സജി ചെറിയാൻ സാറിനെ ഏൽപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
നേരിടം സഖാക്കളെ എന്ന വാട്സപ്പ് ഗ്രൂപ്പ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അമ്പതിനായിരം രൂപ ശേഖരിച്ച് അവർ ഇവിടെ എന്നെ ഏൽപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ശ്ലാഘനീയമായ പ്രവർത്തനമാണ്. ഈ ഗ്രൂപ്പിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും സ്നേഹവും നന്ദിയും സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി അറിയിച്ചുകൊണ്ട്, എല്ലാ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് ഈ തുക ഞാൻ ഏറ്റുവാങ്ങുന്നു.
Mavelikkara card bank president advocate G Harishankar, Koshy Alex എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Kayamkulam.